60 വർഷക്കാലത്തെ പഴക്കമുള്ള കൂറ്റനാട് സെന്ററിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രം പൊളിച്ചു നീക്കി. 14 കോടിയോളം രൂപ ചെലവിൽ സംസ്ഥാന സർക്കാർ കൂറ്റനാട് ടൗണിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിടുന്നതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പൈപ്പ് ലൈനുകൾ മാറ്റി സ്ഥാപിക്കുന്നതിനായാണ് ഉപയോഗശൂന്യമായ ബസ് കാത്തിരിപ്പ് കേന്ദ്രം പൊളിച്ചുമാറ്റിയത്.
തൃത്താല ബ്ലോക്കിലെ തന്നെ ആദ്യത്തെ ബസ് വെയിറ്റിംഗ് ഷെഡാണ് ഓർമ്മയായത്. 1968-70 കാലത്താണ് നാഗലശ്ശേരി പഞ്ചായത്ത് ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിക്കാൻ തീരുമാനമെടുക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് കാൽനടയായി പോകുന്നവരും ശബരിമലയ്ക്ക് പോകുന്നവരും ഈ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ ഏറെ നേരം വിശ്രമിച്ചാണ് പോയിരുന്നത്. വർഷങ്ങളായി പുതിയ ബസ് സ്റ്റാൻഡ് കൂറ്റനാട് എത്തിയതും നാല് റോഡിലും ബസ്സുകൾ നിർത്താനും ആളുകളെ കയറ്റിയിറക്കാനും തുടങ്ങിയതോടെ കൂറ്റനാട്ടെ ആദ്യത്തെ വെയിറ്റിംഗ് ഷെഡിന്റെ പ്രതാപം മങ്ങി ഉപയോഗശൂന്യമായി.
അസംബ്ലി നിയോജകമണ്ഡലത്തിലെ ആദ്യത്തെ വെയിറ്റ് ഷെഡ് ബസ് കാത്തിരിപ്പ് കേന്ദ്രം, അരനൂറ്റാണ്ടിലധികം പഴക്കമുള്ള ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രം ഇന്നലെ കൂറ്റനാട് ടൗൺ നവീകരണത്തിന്റെ ഭാഗമായി ഇവിടുത്തെ കുടിവെള്ള പദ്ധതിയിലെ പൈപ്പ് ലൈൻ മാറ്റി സ്ഥാപിക്കണം. ആ പൈപ്പ് ലൈൻ മാറ്റി സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായിട്ട് അരനൂറ്റാണ്ടിലധികം പഴക്കമുള്ള ഈ വെയിറ്റ് ഷെഡ് പൊളിച്ച് മാറ്റിയിരിക്കുകയാണ്. 1970-കളിൽ ഈ നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ ഭരണം കൈയാളിയിരുന്ന CPM നേതൃത്വത്തിലുള്ള ഭരണസമിതിയാണ് അന്നത്തെ ഈ വെയിറ്റ് ഷെഡ് ഇവിടെ പണി കഴിപ്പിച്ചത്. അന്നത് വളരെ വിവാദമായ തരത്തിലാണ് ഇത് മുടക്കാൻ വേണ്ടിയിട്ട് കുറേ പ്രതിയോഗികൾ, പ്രതിപക്ഷ ആളുകൾ നടന്നിരുന്നു എന്നുള്ളൊരു സത്യമാണ്. എനിക്കൊന്ന് ഓർമ്മ വയ്ക്കുന്നതിന് മുമ്പ് ഒരു വന്നുള്ള വെയിറ്റ് ഷെഡാണ്. ആയിരക്കണക്കിന് ആളുകൾക്ക് തണലേകിയിരുന്ന, മഴയിൽ നിന്ന് സംരക്ഷണം ഏകിയിരുന്ന ഈ വെയിറ്റ് ഷെഡ് ഇനി
നിലവിൽ ചുമട്ടുതൊഴിലാളികളും ടൗണിലെത്തുന്ന പഴയ ആളുകളുടെയും വിശ്രമകേന്ദ്രം കൂടിയായിരുന്നു പൊളിച്ചു നീക്കിയ ബസ് സ്റ്റോപ്പ്. ജൽജീവൻ മിഷൻ പദ്ധതി പ്രകാരം ജലവിതരണത്തിനുള്ള പൈപ്പുകൾ കൊണ്ടുപോകുന്നതിനാണ് ബസ് കാത്തിരിപ്പ് കേന്ദ്രം പൊളിക്കാൻ ഇപ്പോൾ അനുമതി നൽകിയതെന്ന് പൊതുമരാമത്ത് വകുപ്പിലെ തൃത്താല അസിസ്റ്റന്റ് എഞ്ചിനീയർ പറഞ്ഞു. കൂറ്റനാട് നഗരവികസനത്തിന് ആവശ്യമായ ഫണ്ട് വകയിരുത്തിയിട്ടുണ്ടെന്ന് കഴിഞ്ഞ ദിവസം മന്ത്രി എം.ബി. രാജേഷും വാർത്താമാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. CCTV news, Thrithala.